പിള്ളേർക്ക് സൗകര്യമുണ്ട് വെള്ളം അടിക്കാൻ. അത് പാടില്ല.
പിള്ളേർ വെള്ളമടിക്കാൻ പാടില്ല.
അവരിപ്പോൾ അടിക്കാതെ ഇരിക്കുന്ന ആയത് പിള്ളേരുണ്ട്.
ഈ ഗേറ്റ് എന്തിന് പണിയുന്നു? ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഈ വിദ്യാലയത്തിന് തൊട്ടു മുൻപിലായി ഒരു 3 സ്റ്റാർ ബാർ വരുന്നു എന്നതാണ്. നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള കാലപ്പഴക്കം ചെന്ന ഒരു വിദ്യാലയമാണ് SMV government HSS എന്ന് പറയുന്നത്. നമുക്ക് ഈ വിദ്യാലയത്തിൻ്റെ തൊട്ടു മുൻപിലായി ഒരു കവാടം കാണാവുന്നതാണ്. വളരെ കാലപ്പഴക്കം ചെന്ന എന്നാൽ അതേസമയം നല്ല സ്ട്രോങ് ആയി നിലനിൽക്കുന്ന ഒരു കവാടമാണ് ഇത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇപ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കവാടത്തിന് തൊട്ടു പുറകിലായി മറ്റൊരു കവാടം പണിയുന്നു എന്നതാണ്. എന്തിനാണ് ഇത്തരത്തിൽ മറ്റൊരു കവാടം ഇതിന് തൊട്ടു പിന്നിലായി പണിയുന്നു എന്നതിനുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഈ വിദ്യാലയത്തിന് തൊട്ടു മുൻപിലായി ഒരു 3 സ്റ്റാർ ബാർ വരുന്നു എന്നതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. അതിനു വേണ്ടിയാണ്, അതിന് പെർമിഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ പഴയ ഗേറ്റിന് തൊട്ടു പിന്നാലെ മറ്റൊരു കവാടം പണിയുന്നത് എന്നതാണ്. അത്തരത്തിലുള്ളൊരു ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. നമ്മളിപ്പോൾ അല്പസമയം മുൻപ് സ്കൂൾ അധികൃതരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ പറയുന്നത് എന്തെന്നാൽ, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ശനിയാഴ്ച പെട്ടെന്ന് തന്നെ ശനിയാഴ്ച രാവിലെ നഗരസഭാ അധികൃതർ വന്ന് പെട്ടെന്ന് school gate, അതായത് ഈ പഴയ ഗേറ്റ് തുറന്നതിന് ശേഷം JCB വന്ന് വലിയ കുഴിയെടുക്കുകയും അന്നാണ് ഈ പണി തുടങ്ങുന്നതും. പിന്നീട് ഇവർ ഈ സ്കൂൾ അധികൃതർ അറിയുന്നത് പിന്നീട് തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ പുതിയ ഗേറ്റ് പണിയുന്നു എന്നുള്ളൊരു പിന്നെ ആ ഒരു സാഹചര്യം ഇവർ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു സമയത്ത് സ്കൂൾ ബസ് ഈ വിദ്യാലയത്തിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് കടന്നു വരാനുള്ള വഴിയും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയായിരുന്നു ചെയ്തത്. എന്തായാലും സ്കൂൾ അധികൃതർ നമ്മളോട് വ്യക്തമാക്കുന്നത് ഇതിൻ്റെ ഉത്തരവാദിത്തം, അതായത് ഈ ഗേറ്റ് പണിയുന്നതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം, അതായത് ആ തീരുമാനമെടുത്തിരിക്കുന്നത് നഗരസഭയാണ് എന്നാണ് നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് വിദ്യാലയത്തിലുള്ള അധികൃതരും നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ തൊട്ട് മുൻപിലാണ് ഈ ബാർ പ്രവർത്തിക്കാൻ പോകുന്നത്. ഏകദേശം നമുക്ക് 100 മീറ്റർ പോലും ദൂരപരിധി ഈ വിദ്യാലയവും ബാറുമായി നിലനിൽക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നതാണ്. അതേസമയം ഇതിൻ്റെ ഒരു അളവ് ഇവർ കണക്കാക്കുന്നത് അടുത്ത ജംഗ്ഷൻ, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓവർ ബ്രിഡ്ജിന് താഴെയാണ്. അടുത്ത ജംഗ്ഷനിൽ നിന്ന് ചുറ്റി വരുമ്പോൾ ആ ഒരു ദൂരമാണ് ഇവർ കണക്കാക്കിയിരിക്കുന്നത്. അതാണ് ഇവർ ലൈസൻസ് കൊടുക്കുന്നതിനായി അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ബാറിൻ്റെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നതിനായി ഇവർ കണക്കാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയൊരു വീഴ്ചയാണ് നിലവിലിവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. ഈ ഗേറ്റ് എന്തിന് പണിയുന്നു? ഈ പഴയ ഗേറ്റ് ഇത്രയും സ്ട്രോങ്ങോട് കൂടി ഇവിടെ നിൽക്കുമ്പോൾ എന്തിന് പഴയ ഗേറ്റ് മാറ്റിക്കൊണ്ട് പുതിയ ഗേറ്റ് ഇതിന് തൊട്ടു പിന്നാലെ പണിയുന്നു എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. എന്തായാലും നഗരസഭയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത് എന്നതാണ് ഈ സ്കൂൾ അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം കൂടി തേടേണ്ടതുണ്ട്. ഈ ഗേറ്റ് മാറ്റി പണിയേണ്ടതുണ്ടോ? നമ്മൾ തന്നെ പറഞ്ഞാൽ പോരാ, നാട്ടുകാരും പറയണം. ഈ ഗേറ്റിന് എത്ര കാലപ്പഴക്കമുണ്ട്, അവർ സ്ഥിരം കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം തേടാം, മറ്റൊരു ഗേറ്റ് പണിയേണ്ട ആവശ്യമുണ്ടോ എന്നതും. ചേട്ടാ, ഇവിടെ സ്ഥിരം ഓട്ടം ഓടുന്ന ആളാണോ?
സ്ഥിരമായിട്ട് അങ്ങനെ ഓടണം നമ്മൾ.
ഈ സ്കൂളിൻ്റെ ഈ പഴയ ഗേറ്റ് കാണാമല്ലോ, ഇതിൻ്റെ തൊട്ട് പുറകിലൊരു മറ്റൊരു ഗേറ്റ് പണിയുകയാണ്, അതിൻ്റെ ആവശ്യമുണ്ടോ?
അതിനകത്ത് ആവശ്യമില്ല. ഈ ഒരു ഗേറ്റാണ് നല്ലൊരു ഗേറ്റായിട്ട് ഇടാനുള്ളത്.
ചേട്ടൻ പിന്നെ എത്ര വർഷമായി ഓട്ടോ ഓടാൻ തുടങ്ങി?
ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 25 വർഷം അടുപ്പിച്ച് വരും.
25 വർഷമായി. ഈ 25 വർഷമായിട്ട് ഈ ഗേറ്റ് കാണാറുണ്ടോ?
കാണാറുണ്ട്, ഉണ്ട് ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഇതുവരെ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ഗേറ്റ് പുറകിലൊരു മറ്റൊരു ഗേറ്റ് പണിയാ.
ഗേറ്റ് ഓ ആണ്.
ഈ ബാറിന് ഇവിടെ ഫ്രണ്ടിലൊരു ബാറ് വരാൻ പോവുകയാണ്, 3 സ്റ്റാർ ബാർ.
ഓ,
ലൈസൻസ് കൊടുക്കാൻ വേണ്ടി
പിള്ളേർക്ക് സൗകര്യമുണ്ട് വെള്ളം അടിക്കാൻ. അത് പാടില്ല.
പിള്ളേർ വെള്ളമടിക്കാൻ പാടില്ല.
അവരിപ്പോൾ അടിക്കാതെ ഇരിക്കുന്ന ആയത് പിള്ളേരുണ്ട് ആണ്.
എന്തായാലും ഇവിടുത്തെ സ്ഥിരം 25 വർഷമായി ഈ ചേട്ടൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറയുന്നു. 25 വർഷത്തോളമായി ഈ ഗേറ്റും കാണാൻ തുടങ്ങിയിട്ട് ഇതുവരെയും ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഗേറ്റ് ആവശ്യമില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കാം.
ഓട്ടോ ഓടാൻ തുടങ്ങിയിട്ട് 10-30 വർഷം.
ഈ SMV സ്കൂളിൻ്റെ മുമ്പിലാണോ അധികവും വരാറ്?
ഓട്ടം വരുമ്പോഴും ഇവിടെ ഇങ്ങനെ ജസ്റ്റ് നിൽക്കും.
ഈ സ്കൂളിൻ്റെ പുതിയ പഴയ ഗേറ്റ് ഡെയിലി കാണാറുണ്ടല്ലോ അല്ലേ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഇതിന് പിന്നിൽ മറ്റൊരു ഗേറ്റ് പണിയുകയാണ്, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ പുറകിൽ വേറൊരു ഗേറ്റ് പണിയുകയാണ്.
ഇത് കേടായ ഗേറ്റാണെങ്കിൽ പുതിയ ഗേറ്റ് പണിയണത് നല്ലതല്ലേ?
അല്ലാതെ പണിയേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ലാതെ പണിയേണ്ട ആവശ്യമില്ല.
എന്തായാലും വൻകിട മുതലാളിമാരെ സംരക്ഷിക്കാനും അവരുടെ ഒപ്പം കൂട്ടുനിൽക്കാനുമാണ് ഇത്തരത്തിൽ ഈയൊരു വിദ്യാലയത്തിൻ്റെ പഴയ ഗേറ്റ് മാറ്റിക്കൊണ്ട് പൊളിച്ചടുക്കിക്കൊണ്ട് പുതിയ ഗേറ്റ് ഇതിന് പിന്നാലെ പണിതുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു തീരുമാനം സ്കൂൾ അധികൃതരും അവർ മനസ്സാലെ എതിർക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇതിന് എതിരായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്താകും എന്നുള്ള ചോദ്യവും അവർ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഗേറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായുള്ള ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണ് എന്നാണ് സ്കൂൾ അധികൃതരും മറുനാടനോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.